ഹലോ, അപ്പൊ ഇന്നത്തെ ഒരു ഈവനിങ് ഇങ്ങനെയാണ്. നമ്മളിവിടെ ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുക്കിംഗ് ഒന്നും ഇവിടെ ഇല്ല എന്നതാ. ആ കൂടി ഒരു അടുപ്പ് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ നമ്മൾ നോക്കി നിൽക്കണം അത് കത്താൻ വേണ്ടിയിട്ടാ. ഇതിലെല്ലാ പാത്രവും വെക്കാൻ പറ്റും, അലുമിനിയം അങ്ങനത്തെ സാധനങ്ങളൊക്കെ പറ്റും. അപ്പൊ അതിങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ അച്ഛൻ ചായ വെച്ചോണ്ടിരിക്കും, അമ്മ നോക്കി നോക്കി നിൽക്കുന്നത്.
അമ്മ നോക്ക് കുത്തിയാണ്.
അങ്ങനെയല്ല കേട്ടോ, അമ്മ അത്രയും നേരം ഓരോന്ന് ചെയ്തോണ്ടിരുന്നപ്പ ഇപ്പൊ അച്ഛൻ വന്നേ ഉള്ളൂ അവിടുന്ന് വീട്ടിൽ നിന്ന്. സാധനങ്ങളൊക്കെ പാല് വാങ്ങിട്ട് വന്നു, ചായപ്പൊടി കാപ്പിപ്പൊടി പറഞ്ഞ പോലെ എല്ലാം വാങ്ങിട്ട് വന്നു. എന്നിട്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കുക. ഇവിടെ വേറെ ഒന്നും നമ്മൾ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പൊ അച്ഛൻ മെയിൻ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കും. നിങ്ങളുടെയൊക്കെ അച്ഛന്മാരെങ്ങനെയാണെന്ന് പറയും, എല്ലാ പണിയും ചെയ്യട്ടോ. നമുക്ക് വന്ന ആൾക്കാരും ഓക്കെയാണ്, കിട്ടിയ ആൾക്കാരും ഓക്കെയാണ് പറഞ്ഞ പോലെ ഏട്ടനും അത്യാവശ്യം കാര്യങ്ങൾ കുക്കിംഗ് ഒന്നും ഏട്ടന് അങ്ങനെ അറിയില്ല. പക്ഷെ പുറം ഇങ്ങനത്തെ പണികളൊക്കെ നന്നായി ചെയ്യും. അടിച്ചു വല്ല തുടക്കല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും, കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കും. പക്ഷെ അച്ഛൻ കുക്കിംഗ് അടിപൊളി, നല്ല ടേസ്റ്റ് ആണ് പറഞ്ഞാൽ അത്രയും അടിപൊളി അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ കോഴിക്കോട് പോയപ്പോൾ അതൊക്കെ ഞങ്ങൾ മിസ് ചെയ്തു കേട്ടോ. ഞാൻ അപ്പം പോയ ഫുള്ള് പരിപ്പ് കറി, ഉരുളക്കിഴങ്ങ് കറി, ഇതുപോലത്തെ എനിക്ക് തട്ടിക്കൂട്ട് കറികൾ മാത്രമേ എനിക്ക് അധികം അറിയുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ കുറേ സമയമൊക്കെ എടുക്കും. അപ്പൊ അമ്മന്റെ കണ്ണ് ഓപ്പറേഷൻ കഴിയുന്നതുകൊണ്ട് അമ്മ കുറച്ച് റെസ്റ്റ് ഇരുന്നിട്ട് ഇപ്പൊ അടുക്കളയിൽ കേറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ്. അച്ഛൻ ഉണ്ട് കേട്ടോ, അനിയനുണ്ട്, അവനവിടെ എഡിറ്റിങ്ങിലൊക്കെ തിരക്കിലാണ്. പിന്നെ ഇപ്പൊ നമ്മള് ഷൂട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൂസിന്റെ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായിരുന്നു മോനെ? ഏതായിരുന്നു ഒരു രണ്ടാനമ്മന്റെ ക്രൂരത്തിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കുഞ്ഞൂസിനെ കൊണ്ട് അങ്ങനെ അഭിനയിപ്പിക്കരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞൂസിനെ കൊണ്ട് നമ്മൾ അറ്റ് എ ടൈം നമ്മൾ അവന്റെ മുഖത്ത് നോക്കിയിട്ടൊന്നുമല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. അവന്റെ സീൻ മാത്രം നമ്മൾ വേറെ എടുക്കും. അവൻ എന്താ ചെയ്യണമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെ കരയെന്ന് പറയും, അങ്ങനെ ആക്കും, ഫോട്ടോ നോക്കും, നോക്കി പറയുമ്പോൾ അതുപോലെ ചെയ്യും. എന്നിട്ട് എൻ്റെ സീന് മാത്രം ഞാൻ വേറെ ചെയ്യും. അപ്പൊ അവനുണ്ടാവില്ല, അവൻ ആ സമയത്ത് അവൻ കളിക്കുകയായിരിക്കും. ഓക്കെ, മോൻ എന്തെങ്കിലും അറിയുന്നുണ്ടോ അത് ചെയ്യുന്നത്? ഇല്ല. അപ്പൊ
സബ്സ്ക്രൈബറും ചെയ്യുന്നു, ലൈക്കും അടിക്കുന്നു.
സബ്സ്ക്രൈബറും ചെയ്യണം, ലൈക്കും എല്ലാവരും അടിക്കണം കേട്ടോ. അച്ഛാ, അച്ഛനെ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ നോക്ക്.
ഹായ്.
ഞങ്ങൾ മൂന്നും ഒരേപോലെയാണ് നോക്ക്, അല്ലേ?
ഇതിന്റെ കഥ വേറെയായിരുന്നു കേട്ടോ. ഇവിടെ താടി ഷേപ്പ് ചെയ്യാൻ വേണ്ടി നിർത്തിയതൊക്കെ ഇവിടെ വെള്ളയായി മൊത്തം ഷേപ്പ്. ഹായ്,
അതേപോലെ
എന്താണ് ഇവിടെ?
എന്തായാലും നാണാണ്. അപ്പൊ നമ്മൾ ഡാടുപ്പിന്റെ കാപ്പിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം അടുത്ത ഷൂട്ടിംഗ് ചെയ്യാൻ പോകാൻ. പിന്നെ നാളെ ഒരു പുതിയൊരു ന്യൂ കമർ വരുന്നുണ്ട് നമ്മുടെ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ ഒരുപാട് നെഗറ്റീവ് ഒന്നും പറയരുത് കേട്ടോ, എപ്പോഴും അഡ്വാൻസ് ആയിട്ട് പറയാം. അങ്ങനെയല്ല, ക്യാരക്ടറിന് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഇനി അവര് വേണ്ട അങ്ങനെയൊന്നും പറയരുത്. അപ്പൊ പുതിയ വീഡിയോസില് പുതിയ പുതിയ ആൾക്കാരൊക്കെ ആയിട്ട് വരും. ഇപ്പൊ അച്ചു ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഒരു സീനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പൊ അടുത്തത് ഏട്ടൻ്റെ ഉണ്ട്, ഒന്ന് പുറത്തു പോയിട്ട് ചെയ്യാം. അപ്പൊ അതായിരിക്കും. ചായ കുടിച്ചിട്ട് നമുക്ക് കാണാം. ബൈ.
ബൈ.